പുസ്തക പ്രകാശനം നടത്തി. രൂപേഷ് ശാസ്താംകോട്ടയുടെ കവിതാ സമാഹാരമായ ഒരു മേഘരാഗമാണ് പ്രകാശനം ചെയ്തത്. ശാസ്താംകോട്ട ഡിബി കോളേജ് ലൈബ്രറി ക്ലബ്ബാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജ് ലൈബ്രറി ക്ലബിന്റെ നേതൃത്വത്തിലാണ് പുസ്തക പ്രകാശനം നടത്തിയത്. രൂപേഷ് ശാസ്താംകോട്ടയുടെ ഒരു മേഘരാഗം എന്ന കവിതാ സമാഹാരമാണ് പ്രകാശനം ചെയ്തത്. കവി കുരീപ്പുഴ ശ്രീകുമാർ പ്രകാശനം നിർവഹിച്ചു.
സ്വാതന്ത്ര്യത്തിന്റെ ഒരു പ്രദേശമാണ് ഇത്. ഒരുപാട് കവികൾ, ജി ശങ്കരപ്പിള്ള ഇവിടുത്തെ അധ്യാപകനായിരുന്ന സമയത്ത് ഇവിടെ നടന്ന നാടക ക്യാമ്പ്, മുരളി പങ്കെടുത്ത നാടക ക്യാമ്പ്, പി ബാലചന്ദ്രന്റെ സാന്നിധ്യം, സമീപത്തെ രചിച്ച ഡി വിനയേന്ദ്രന്റെ സാന്നിധ്യം, നോവലുകളിൽ ശ്രദ്ധേയയായിരുന്ന എം ഡി രത്നമ്മയുടെ സാന്നിധ്യം, ഒരുപാട് ആളുകളുടെ ബുദ്ധിജീവികളുടെ പ്രതിഭകളുടെ സാന്നിധ്യം കൊണ്ട് ഏറ്റവും നന്നായി നാടൻപാട്ടുകൾ അവതരിപ്പിച്ച് കേരളത്തെ അത്ഭുതപ്പെടുത്തിയ പി എസ് ഭാനുമതിയുടെ സാന്നിധ്യം.
കെ വി രാമാനുജൻ തമ്പി അധ്യക്ഷത വഹിച്ചു. സിന്ധു ഭൂപേഷ് സ്വാഗതം പറഞ്ഞു.
ഞാൻ വീട്ടിൽ വന്നിരുന്ന് പലവരും ആലോചിച്ചു, ഏത് കവിത ചൊല്ലണം. അപ്പോൾ അവിടെ വെളിച്ചം കാണാതെ എൻ്റെ വീട്ടിലൊരു കവിതയുണ്ട്, എന്നാ പിന്നെ അതങ്ങ് ചൊല്ലിയാലോ എന്ന് ആലോചിച്ചു. എൻ്റെ പ്രിയ സുഹൃത്ത് അർച്ചന ടീച്ചറിനോടൊപ്പം നമ്മുടെ ശ്രീകുമാർ സാറിനെ പോയി കണ്ടു. അദ്ദേഹം കവിത നല്ലതുപോലെ വായിച്ചിട്ട് എന്നോട്, ഇത് വളരെ ഇൻപുട്ടുള്ള കവിതയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് നല്ലൊരു ഈണത്തിൽ ചൊല്ലിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ ഗാംഭീര്യം തോന്നി ആ കവിതയ്ക്ക്.
കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ പുസ്തകം സ്വീകരിച്ചു. കുടവട്ടൂർ രാധാകൃഷ്ണൻ പുസ്തക പരിചയം നിർവഹിച്ചു.
രൂപേഷിന്റെ ഈ പുസ്തകത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നതോടൊപ്പം കൂടുതൽ ശ്രദ്ധയുള്ളൊരു കവിയായിട്ട് അദ്ദേഹത്തിന്റെ ധാരാളം കവിതകൾ നമുക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
കുരുമ്പോലിൽ ശ്രീകുമാർ, ഡോക്ടർ ടി മധു, ഡോക്ടർ ബിജു PR, Gopakumar Thankamam, Nripan Das, Chandran Kizhakkadam, മണി ചെന്താപ്പൂര് എന്നിവർ പങ്കെടുത്തു.
മണ്ണു തിന്നു, കട്ടുതിന്നു, കുടമുടച്ചു. പിന്നെ കൂട്ടരായി കളികളായി പള്ളിക്കൂടത്തിൽ പരിപിടിച്ചു. ഓണം വന്നു, പുടവ തന്നു. വിഷു വന്നു, കൈനീട്ടം തന്നു. ഉത്സവങ്ങൾക്കായി കാത്തിരുന്നു. കാലം കടന്നു, പുടവകൾ ഓരോന്നഴിഞ്ഞു. പുത്തൻ പുടവകൾ ഓരോന്ന് തുന്നി. മുഴുത്ത ഭാരത്താൽ തുറിച്ച കണ്ണുകൾ, ചിരിച്ച പൂണ്ടകൾ, ചിരിച്ച ചുണ്ടുകൾ, സ്വപ്നങ്ങളേറെ കൂടുവെച്ച സുഖദുഃഖങ്ങൾ.
News bureau, Sasthamkotta.